ഹലോ, ആ ഷൈജു പറ.
ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
എന്താ പറ്റി?
നമ്മളന്ന് ചെയ്ത പടത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ബിബിൻ വിളിച്ചായിരുന്നേ.
ആ,
ഒരു സോങ്ങിൽ ചേച്ചിയുടെ നേവല് ചെറുതായിട്ട് കാണുന്നുണ്ടെന്നാ പറയുന്നത്.
അതെങ്ങനെയാ ഷൈജു? നമ്മൾ അതിനെക്കുറിച്ച് ഓൾറെഡി സംസാരിച്ചതല്ലേ?
സംസാരിച്ചാണ് ചേച്ചി, പക്ഷേ അവൻ കൺഫേം ആയിട്ട് പറയുന്നുണ്ട് ഉണ്ടെന്ന്. ഇക്കയൊക്കെ അറിഞ്ഞ പ്രോബ്ലം ആവും. അതാ
എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക അതിന്?
അതിന്റെ എഡിറ്റ് കിടക്കുന്നിടത്തേക്ക് ചേച്ചി ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കായിരുന്നു.
ഓക്കെ, എഡിറ്റ് എവിടെയാ നടക്കണേ?
നമ്മുടെ ലാൽ മീഡിയയിലാ.
ഓക്കെ, ഞാൻ വരാം. ജിനോ എവിടെയാ?
ആ സമീർ,
ജിനോ, ഒരു കാര്യമുണ്ട്. നമ്മുടെ പെഹ്ല പ്യാർ എന്ന് പറഞ്ഞ സോങ് സീക്വൻസ് ഇല്ലേ, അതിൽ ഇച്ചിരി നേവൽ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്, അതൊന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ.
ആ അതിലെവിടെ നമ്മൾ ഷൂട്ട് ചെയ്ത പാട്ടല്ലേ, നമ്മളല്ലേ അവിടെ നിന്ന് ഷൂട്ട് ചെയ്തല്ലേ, അതിൻ്റെ അകത്ത് എവിടെയാണ് നമ്മളാരും അറിയാണ്ട് എങ്ങനെയാണ്
അതിലെവിടെയോ ഉണ്ട്, ഒന്ന് ചെക്ക് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഒന്ന് നോക്കണം എനിക്കത്.
നമ്മൾ ഒരുമിച്ച് ഷൂട്ട് ചെയ്തല്ലേ, അതിൻ്റെ അകത്ത് ഞാൻ ആര് എങ്ങനെ വരാനാ എനിക്ക് മനസ്സിലായില്ലേ.
ചേട്ടാ എന്താണെന്നറിയോ, നമ്മുടെ ജോമോൻ്റെ കീർത്തനങ്ങൾ എന്നുള്ള സിനിമയിലൊരു ഷോട്ടുണ്ടായിരുന്നു. അതിലിതുപോലെ ഒന്ന് കണ്ടായിരുന്നേ. അപ്പോൾ ഇക്ക വന്ന് പ്രോബ്ലം ഉണ്ടാക്കി. ഇനി അങ്ങനെ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ഇടിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതാ ഒരു ടെൻഷൻ.
ഞാൻ ഇത്രയും പ്രാവശ്യം കണ്ടിട്ട് ഈ പറഞ്ഞ ഇതൊന്നും കണ്ടിട്ടില്ല.
ഇല്ല ജിനു, അതങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഇച്ചിരി ടെൻഷനാവും, പിന്നെ അതൊരു ഇഷ്യൂ ആവും.
അല്ലേ
അത് കാരണം
എന്ത് ഒന്നൂടെ ബാക്കോട്ട് പോയി. Play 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 play. ഇതിനൊക്കെ എക്സ്പോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ശരിക്കുള്ള എക്സ്പോസിങ്ങിന് എന്ത് പറയും സമീറ? ഇതൊക്കെ ഭയങ്കര ക്രൂരതയാണ് കേട്ടോ. ഒരു മേക്കറിന്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങളൊന്നും ഇങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല. നിങ്ങളൊരു ടെക്നീഷ്യൻ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതൊക്കെ. നമ്മളെന്ത് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്താണ്, ആ ഗ്രീൻ മാറ്റിൽ ഷൂട്ട് ചെയ്തിട്ട് VFX ഒക്കെ എത്ര കാശ് മുടക്കി ചെയ്താണ്. ഇതിങ്ങനെ ഓരോ സമയത്ത് ഓരോന്നൊന്ന് കട്ട് ചെയ്യാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോട്ടൊന്ന് കണ്ടു നോക്കി, എന്ത് ഫീലാന്ന് നോക്കി, എന്ത് രസമാന്ന് നോക്കി. ആ ഷാൻ ഇങ്ങനെ സമീറ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ആ ഷോട്ടിൽ ഫ്രണ്ട് ഷോട്ടിൽ ഇങ്ങനെ ആ മ്യൂസിക്കിന്റെ ബീറ്റിനനുസരിച്ചിട്ട് കട്ടിങ്ങനെ വരുമ്പോൾ എന്ത് അത് പറപ്പിക്കണൊക്കെ കാണാൻ എന്ത് ഫീലാണ്. ആ പ്രൊഡ്യൂസർ മറ്റേ ഒരു റെയിൻ സോങ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചിട്ട് ഞാനാണത് പറഞ്ഞ് മാറ്റിയത്. നിങ്ങളെന്നെ ഇങ്ങനെ നോക്കൊന്നും വേണ്ട, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതല്ലാരും. ഞാൻ കട്ട് ചെയ്യൂല, എനിക്ക് പറ്റൂല, എൻ്റെ സിനിമനെ ഞാൻ അങ്ങനെ കൊല്ലൂല, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല.
24 ആക്കാൻ പറ്റുമോ? സ്ലോ മോഷൻ മാറ്റണം.
24 ആക്കിയാൽ മൂഡ് പോവും.
മൂഡ് പോകും സമീറ. നിങ്ങൾ എന്താണ് ഈ ഞാൻ മാറ്റൂല, എനിക്ക് പറ്റൂല. നിങ്ങളിത് ആരാന്ന് വെച്ചാൽ എന്നെ പറഞ്ഞ് മനസ്സിലാക്കണ സമയത്ത് നിങ്ങൾ ആ നിങ്ങളുടെ ഗൾഫിലിരിക്കണ ആൾ ആരാന്ന് വെച്ചാൽ പോയി പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ഇങ്ങനെയൊക്കെ തുടങ്ങി എങ്ങനെയാണ് ഇവിടെ നിലനിൽക്കാൻ പറ്റുക? തമിഴിലും കന്നഡത്തിലും തെലുങ്കിലും ഒന്നും അഭിനയിക്കേണ്ടതല്ലേ?
ജിനു, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഒന്നെങ്കിൽ അത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്ലോ മോഷൻ മാറ്റാം.
മൂഡ് പോകും മച്ചാനെ.
മൂടും പോട്ടെ, മലയാള സിനിമ നശിച്ചു പോട്ടെ.
Hello everybody, and welcome to this beautiful evening which marks the union of your dearest Benny and Christy. As you all know, marriage is a union between two hearts, a harmony between two souls, and a very close bond between two great and beautiful families. Now I invite Benny and Christy to cut the first cake of their married life. Let's give them a big clap.
Benny നമ്മുടെ പയ്യനാ. ഞാനവന് അഡ്മിഷനൊക്കെ എടുത്തു കൊടുത്തത്.
ഓ,
ലാംഗ്വേജിലൊക്കെ കറക്റ്റ് സോഫിസ്റ്റിക്കേഷൻ ആണല്ലോ, എവിടെ നിന്ന് ഒപ്പിച്ചു?
നീ പറ്റിച്ച കാശില്ലേ, അത് കൊടുത്തീർത്തത് ഇങ്ങനെയൊക്കെയാ.
മച്ചാനെ,
ആ സെൽഫി സെൽഫി.
നന്നായിരുന്നു മോളെ.
Thank you sir. ഇപ്പൊ ജിമ്മിൽ പോവാറുണ്ടോ?
ഏയ്, ജിമ്മിലൊന്നും പോകാറില്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ കുറച്ച് പുഷപ്പ് അടിക്കും.
എത്ര എണ്ണം?
100.
എത്ര നാണിക്കണ എന്തിനാ?
ഏ, ഞാൻ ഒരു ഉമ്മ വരട്ടെ.
ആയിട്ടില്ല.
ചായ കുടിക്കുന്നു.
ചായ കുടിക്കാം.
വാ. വാ.
ഇപ്പൊ കുറെ ആക്ട്രസസ് ഒക്കെ ദുബായിൽ പോയി സെറ്റിൽ ആവുന്നുണ്ടല്ലേ? അവിടെ വർക്ക് ചെയ്യുന്നു, ഷൂട്ടിംഗ് ഇങ്ങോട്ട് വരും, തിരിച്ചു പോകും. എന്റെ കയ്യിൽ കുറച്ച് പൈസ വന്ന് വിട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ദുബായിൽ പോയി സെറ്റിൽ ആവാം. എപ്പോ വേണേലും വരാലോ. ക്രിസ്മസിനും ഓണത്തിനും ഒക്കെ ഇങ്ങോട്ട് വരാം.
ഹലോ.
ആ ഹലോ ആശാനെ,
ആ എന്തേ വരുന്നില്ലേ?
ഞാനേ KSRTCയുടെ ലോ ഫ്ലോറിൽ തൃശ്ശൂർ വരെ ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. വെറുതെ ആശാനെ ബുദ്ധിമുട്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടാണ്.
ഓ ശരി മോനെ, നന്നായി. Thank you, thank you.
ശരി ആശാനെ, good night.
Okay, good night.